എല്ലായിടത്തും ചൈനയുടെ പുരോഗതിയെക്കുറിച്ചാണ് സംസാരം. ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാക്കൾ വരെ ചൈനയുടെ സാങ്കേതിക വിദ്യയിലുള്ള മുന്നേറ്റം, പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ഡീപ് സീക്ക് പോലുള്ള സംരംഭങ്ങളുമായി ചൈന മുന്നോട്ട് വരുന്നതിനെക്കുറിച്ച് പ്രകീർത്തിച്ച് സംസാരിക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ചൈനയിൽ എന്താണ് സംഭവിക്കുന്നത്? ചൈനയിലെ യുവാക്കൾക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. ചൈനയിലെ യുവാക്കൾക്ക് കുട്ടികളുണ്ടാവാൻ താല്പര്യമില്ല. ചൈനയെ സംബന്ധിച്ചിടത്തോളം അവരെ ഏറ്റവും അലട്ടുന്ന ഒരു പ്രശ്നമാണിത്. ഒരു കാലഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായിരുന്നു ചൈന. ഇന്ന് 140 കോടി ജനങ്ങളുമായി ചൈന രണ്ടാം സ്ഥാനത്താണ് ഉള്ളത്. അത് ചൈന ദീർഘകാലമായിട്ട് കൈക്കൊണ്ടിരുന്ന ഒരു കുടുംബത്തിന് ഒരു കുഞ്ഞ് എന്ന നയത്തിന്റെ ഭാഗമായിട്ടാണ് ആ കുട്ടികളുടെ കുറവുണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് സ്ഥിതിഗതികൾ മാറിയിരിക്കുന്നു. കാരണം ചൈനയിലെ യുവാക്കൾ വിവാഹം കഴിക്കാൻ തയ്യാറല്ല, അവർക്ക് കുട്ടികൾ വേണ്ട. ചൈനയിലെ യുവാക്കളോട് കല്യാണം കഴിക്കാനും കുട്ടികളെ ഉണ്ടാക്കാനും കാര്യമായ ആഹ്വാനമാണ് ചൈനയിലെ സർക്കാർ നടത്തിയിരുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അതിനുവേണ്ടി കാര്യമായ എഫർട്ടാണ് അവരെടുക്കുന്നത്. എന്നിട്ട് പോലും കഴിഞ്ഞ വർഷം 2024 ചൈനയിൽ 61 ലക്ഷം ദമ്പതിമാരാണ് രജിസ്റ്റർ ചെയ്തത്. തൊട്ടു മുമ്പിലത്തെ വർഷം, അതായത് 2023 76.8 ലക്ഷം ദമ്പതിമാർ രജിസ്റ്റർ ചെയ്ത സ്ഥലത്താണ് ഇപ്പോൾ ചൈനയിൽ 61 ലക്ഷം പേർ മാത്രം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 2013 ഇത് 130 ലക്ഷമായിരുന്നു. അതായത് 1.3 കോടി ദമ്പതികളാണ് കല്യാണം രജിസ്റ്റർ ചെയ്തതെങ്കിൽ അത് ഏതാണ്ട് പകുതിയായിരിക്കുന്നു, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 1/5 കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ചൈനീസ് ഗവൺമെന്റിനെ വേവലാതിപ്പെടുത്തുന്നത്. കാരണം ചൈനയുടെ സാമ്പത്തിക വികാസത്തിന് അല്ലെങ്കിൽ ചൈനയുടെ രാഷ്ട്രീയ വികാസത്തിന്, ചൈനയുടെ ഡെവലപ്മെന്റിന് ഏറ്റവും വിഘാതമായി നിൽക്കാൻ പോകുന്നത് ഈ ഡെമോഗ്രാഫി തന്നെയാണ്. കാരണം ഒരു കാലഘട്ടത്തിൽ അവർ ഡെമോഗ്രാഫി അല്ലെങ്കിൽ ജനസംഖ്യ കുറയാൻ ശ്രമിച്ചു, ഇന്നവർ ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ചൈനയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭീതിപ്പെടുത്തുന്ന വസ്തുത, ചൈനയിലെ 30 കോടി പേർ അടുത്ത 10 വർഷത്തിനുള്ളിൽ അവർ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യും. അമേരിക്കയിലെ ജനസംഖ്യയുടെ അടുത്ത്, അതായത് അമേരിക്കയിലെ ചൈനയുടെ വേണമെങ്കിൽ ചൈനയുടെ ഏറ്റവും വലിയ ശത്രു രാജ്യം എന്ന് പറയാവുന്ന, കാരണം ചൈനയും അമേരിക്കയും തമ്മിലാണ് ഇപ്പോൾ ആഗോള രംഗത്ത് കോമ്പറ്റീഷൻ നടക്കുന്നത്, മത്സരം നടക്കുന്നത്. അങ്ങനെ ചൈനയുടെ എതിരാളിയായ അമേരിക്കയുടെ മൊത്തം ജനസംഖ്യയുടെ അത്ര തന്നെ, ഏതാണ്ട് 30 കോടി പേരാണ് 10 വർഷത്തിനുള്ളിൽ ചൈനയിൽ നിന്ന് റിട്ടയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ചൈനയിലെ യുവാക്കൾ വിവാഹത്തിന് തയ്യാറാവാത്തത്, കുടുംബങ്ങൾ ഉണ്ടാവാൻ തയ്യാറാവാത്തത്, കുട്ടികൾ വേണ്ട എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഒന്ന്, ചൈനയിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന്റെ ചെലവ് തന്നെയാണ് അവരെ പിന്തിരിപ്പിക്കുന്ന ഒരു കാര്യം. രണ്ടാമത്തേത്, തൊഴിലില്ലായ്മയാണ് ഒരു പ്രശ്നം. മൂന്നാമത്തേത് ഉള്ള തൊഴിൽ അവർക്ക് നഷ്ടപ്പെടുമോ എന്ന ഭയം. അങ്ങനെ സുരക്ഷിതത്വത്തിന്റെ പേരിലാണ് അവർ കുടുംബങ്ങൾ വേണ്ട എന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ ചൈനീസ് സർക്കാർ ഇതിനു വേണ്ടിയിട്ട് വ്യാപകമായ തോതിൽ ബോധവൽക്കരണ പരിപാടികൾ നടത്തിയിരുന്നു. സ്നേഹത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തിയിരുന്നു, കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തിയിരുന്നു, ഫെർട്ടിലിറ്റിയെക്കുറിച്ച് ബോധവൽക്കരണം നടത്തിയിരുന്നു. പക്ഷേ ഈ ബോധവൽക്കരണ ശ്രമങ്ങളൊന്നും ഏൽക്കുന്നില്ല എന്നുള്ളതാണ് ചൈനയെ സംബന്ധിച്ചിടത്തോളം അവരെ ഏറ്റവും അധികം അലട്ടുന്ന ഒരു വസ്തുത. ചൈനയെ അലട്ടുന്ന മറ്റൊരു കാര്യം, ഒരു ഭാഗത്ത് ചൈനയിലെ വിവാഹിതരായ ദമ്പതികളുടെ എണ്ണം രജിസ്ട്രേഷൻ കുറയുന്ന സമയത്ത് വിവാഹമോചനം ഒരു വർഷം 30 ലക്ഷം വിവാഹമോചനമാണ് ചൈനയിൽ നടക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ വർഷം 2024-ൽ 30 ലക്ഷം പേരാണ് ചൈനയിൽ വിവാഹമോചിതരായത്.